നോക്കട്ടെ, ഫോർ പോവോ നോക്കട്ടെ.
തന്നെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാ ടീംസിനും എല്ലാ പ്ലേയേഴ്സിനും ആദ്യമേ തന്നെ ഓൾ the very best. ഒരു ഗംഭീര മാച്ച് ആയിരിക്കട്ടെ എല്ലാവർക്കും അനുഭവിക്കാൻ പറ്റുന്നത്. പിന്നെ ഇതിന്റെ ലൈക്ക് അജി സുരേന്ദ്രൻ ചേട്ടൻ ഇന്ന് എനിക്ക് ഇന്നത്തെ ഈ ഒരു അനൗൺസ്മെന്റ്, ഒരു നോട്ടീസ് പോലത്തെ ഒരു സംഭവം എനിക്ക് അയച്ചു തന്നിട്ട് പറഞ്ഞു, എനിക്ക് ഇത് മിസ്സായി, അപ്പൊ എല്ലാവരോടും എന്റെ അന്വേഷണം പറയണം, ഞാൻ ദുബായിലായി പോയതുകൊണ്ടാണ്, എന്റെ മനസ്സ് മാത്രമേ ലൈക്ക് എന്റെ ശരീരം മാത്രമേ ഉള്ളൂ ദുബായിൽ, മനസ്സ് ഇവിടെയാണ്, നിങ്ങളുടെ കൂടെ കളിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോ എപ്പോഴും തന്നെയാ പറയാ.
എന്തായാലും ഒരാളവിടെ മിസ് ചെയ്തിരിപ്പുണ്ട്. സോ ഞാൻ ഓർത്തു ആളുടെ വിഷമം ഒന്ന് മെൻഷൻ ചെയ്യാം എന്ന് വിചാരിച്ചു. നെക്സ്റ്റ് ടൈം പുള്ളി ഉറപ്പായിട്ടും ജോയിൻ ചെയ്യുമായിരിക്കും. അപ്പൊ എന്തായാലും എന്നെ വിളിച്ചിരിക്കുന്ന ഒരു കാര്യം ഇതിന്റെ ഉദ്ഘാടനമാണ്. ഒരുപാട് സന്തോഷത്തോടു കൂടി ഞാനതിവിടെ ചെയ്യാൻ പോവുകയാണ്. ഈഗോ ക്ലാഷ് ലീഗ് ഞാനിവിടെ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ബാറ്റ് ചെയ്യാനോ? അടിപൊളി, കോമഡി ആയിരിക്കും. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാ പ്ലേയേഴ്സിനും അവിടെ വാമപ്പ് ഒക്കെ നടക്കുന്നുണ്ട്, അടിപൊളി. എന്തായാലും കുറച്ചു നേരം ഞാനിരുന്ന് മാച്ച് കണ്ടിട്ടേ പോകുന്നുള്ളൂ. Thank you so much എനിക്ക് ഈ ഒരു അവസരം തന്നതിന്. ഒരിക്കൽ കൂടി എല്ലാ പ്ലേയേഴ്സിനും എന്റെ all the very best. Final cup ആര് കൊണ്ടുപോകും എന്നറിയാൻ വേണ്ടി ഞാനും ഈഗർലി വെയിറ്റിംഗ് ആണ്. വൺസ് അഗെയിൻ എല്ലാവർക്കും all the very best. Thank you, thank you so much.
നമസ്കാരം. ഏതായാലും വളരെ സന്തോഷമുണ്ട് CCFന്റെ കീഴിൽ ഇങ്ങനെ ഒരു ടൂർണമെന്റ്, ഫ്ലഡ് ലൈറ്റ് ടൂർണമെന്റ് നടത്താൻ സാധിച്ചത് ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെ ടൂർണമെന്റ് സംഘടിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചത് ഈഗോ ക്ലാഷ് എന്ന മാനേജ്മെന്റ് കമ്പനിയാണ്. അത് നടത്തുന്നത് നമ്മുടെ പ്രിജിനും എന്റെ വൈഫ് മഞ്ജുവും അഭിയും ചേർന്നാണ്. അവർക്ക് എല്ലാ സപ്പോർട്ടിനും കൂടി നമ്മുടെ മനീഷ് എല്ലാത്തിനും ഉണ്ടായിരുന്നു. അതിലെല്ലാം ഉപരി ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കാൻ നമുക്കൊരു സ്പോൺസർ വേണമായിരുന്നു. അത് എയിൻസ്പെക്ഷനോട് നമ്മൾ സമീപിച്ചപ്പോൾ അവർ രണ്ട് കൈ നീട്ടി നമ്മളെ സ്വീകരിക്കുകയായിരുന്നു. അതിലും നമ്മൾ വളരെ സന്തോഷവാനാണ്. അതുപോലെ ഒരുപാട് പാർട്ട്നേഴ്സ്, സ്പോൺസേഴ്സ്, പാർട്ട്നേഴ്സ് എല്ലാം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ ഒരു മാച്ച് ഗംഭീരമായി വിജയിച്ചാൽ നമുക്കിത് തുടർന്നും ഇതുപോലുള്ള പല മാച്ചുകളും സംഘടിപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇന്നലെ വളരെ നിസ്സാരമായ സമയത്താണ് ഞാൻ വിളിച്ചിട്ട് ഇന്ന് ഈ ടൂർണമെന്റ് തുടങ്ങിയാണ്, എനിക്കിതൊന്ന് ഒന്ന് ഉദ്ഘാടനം ചെയ്ത് തന്നെ എന്ന് പറഞ്ഞപ്പോൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് ഇവിടെ വന്ന് നമുക്ക് ഉദ്ഘാടനം ചെയ്തു തന്ന മിയക്ക് എന്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും അറിയിച്ചു.
CCFന്റെ മാച്ചസ് എപ്പോഴും ഒരു എനർജറ്റിക്കൽ മാച്ചസ് ആണ്. എല്ലാവരും ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെയും ആ ഒരു വലിയ ഒരു കൂട്ടായ്മയുടെ ഒരു ഭാഗം തന്നെയാണ് ഇത്രയും നല്ല രീതിയിൽ ഇന്ന് സത്യം പറഞ്ഞാൽ ഈ ഒരു ഫ്ലഡ് ലൈറ്റ് മാച്ച് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ വളരെ ഒരു കുറച്ചും കൂടെ എനർജി ഉണ്ട്. വെയിലത്ത് നിന്ന് കറക്കണ്ട എന്നുള്ളത് മാത്രമാണ് സത്യം പറഞ്ഞ ഒരേ ഒരു ഡിഫറൻസ്. പക്ഷേ നമ്മൾ എത്ര വെയിലാണെങ്കിലും എനിക്ക് തോന്നുന്നില്ല CCFന്റെ മാച്ചസ് ആ വാശിയോട് തന്നെയാണ് എല്ലാവരും കളിച്ചിട്ടുള്ളത്. അപ്പം ഈ മാച്ചസും അതിനേക്കാട്ടിലും ഇരട്ടി വാശിയുണ്ടാകും, കാരണം വെയിലിന്റെ കുറവുള്ളതുകൊണ്ടും. പിന്നെ എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ ടീമിനും എൻ്റെ ഓൾ the best. അതേപോലെ ബാധകയ്ക്ക്, കാരണം ഈ തരത്തിൽ ഇതിനെ ഒരു വലിയ വേറൊരു ഫേസിലേക്ക് CCFന്റെ മാച്ചസിനെ കൊണ്ടുവന്നതിൽ ഒരുപാട് സന്തോഷം പതുക്കാം. അപ്പോൾ എന്തായാലും മിയയ്ക്കും അതുപോലെ ഇനോഗ്രേഷന് വന്നിട്ട് ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിരുന്നില്ലായിരുന്നു. എന്തായാലും ഒരുപാട് സന്തോഷം. ഓൾ the best പങ്കെടുക്കുന്ന എല്ലാവർക്കും. Thank you.